ജാതിക്കും മതത്തിനുമപ്പുറം മനുഷ്യസ്നേഹമാണ് ഡിവൈഎഫ്ഐ ഉയർത്തുന്ന രാഷ്ട്രീയമെന്ന് ഡിവൈഎഫ്ഐ അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറിയും ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനുമായ ഷൈൻ ബാബു പറഞ്ഞു. ലഹരിക്കെതിരെ മുഴുവൻ സ്ഥലങ്ങളിലും വലിയ രീതിയിലുള്ള ബോധവൽക്കരണ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ഷൈൻ ബാബു പറഞ്ഞു. ഏരൂർ ആലഞ്ചേരിയിൽ ഡിവൈഎഫ്ഐ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഷൈൻ ബാബു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
നമ്മൾ കൊടുക്കുന്നത് അവിടെ വരുന്ന തെന്മലയിൽ നിന്നോ ആര്യങ്കാവിൽ നിന്നോ പത്തനാപുരത്ത് നിന്നോ പുനലൂരിൽ നിന്നോ വരുന്ന ആളുകൾക്കാണ് നമ്മൾ പൊതിച്ചോറ് കൊടുക്കുന്നത്. അപ്പം ആ ആരിൽ നിന്നോ കളക്ട് ചെയ്ത് ആർക്കോ കൊടുക്കുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ ഈ പൊതിച്ചോറ്, ഹൃദയസ്പർശം പൊതിച്ചോറ്. ഇതിൽ നിന്ന് ഡിവൈഎഫ്ഐ ഉയർത്തുന്ന രാഷ്ട്രീയം ജാതിയുടെയും മതത്തിനെയും എല്ലാം അപ്പുറമായി മനുഷ്യ സ്നേഹം എന്നുള്ള ഒരു മുദ്രാവാക്യമാണ് അതിൽ ഞങ്ങൾ ഉയർത്തുന്നത്. കൂടാതെ ഇപ്പം നമുക്കറിയാമല്ലോ, നമ്മുടെ നാട്ടിലെല്ലാം വലിയ ക്യാമ്പയിനുകൾ സർക്കാരിന്റെ അടക്കം, കേരള സർക്കാരിന്റെ അടക്കം വലിയ ക്യാമ്പയിനുകൾ ഏറ്റെടുക്കുകയാണ്. ഡിവൈഎഫ്ഐ വളരെ വലിയ ക്യാമ്പയിനുകൾ ഏറ്റെടുക്കുകയാണ്. ഇപ്പം യുവത്വം ചെറിയ രീതിയിലെങ്കിലും ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം നമ്മുടെ സമൂഹത്തിലുണ്ട്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വളരെ വലിയ ക്യാമ്പയിനുകൾ ഏറ്റെടുത്തു വരികയാണ്. വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ അഞ്ചൽ ബ്ലോക്ക് പരിധിയിലും നിരവധിയായിട്ടുള്ള ക്യാമ്പയിനുകൾ, നമ്മുടെ യുവത്വത്തെ ഈ പറഞ്ഞ പോലുള്ള ലഹരി മാഫിയകളിൽ നിന്നെല്ലാം അകറ്റിക്കൊണ്ട് ഇനി മുതൽ അവർ കളിക്കട്ടെ, അവർ വായിക്കട്ടെ, പഠിക്കട്ടെ, ഉല്ലസിക്കട്ടെ എന്നുള്ള രീതിയിലേക്കുള്ള ക്യാമ്പയിനുകൾ, നിരവധിയായിട്ടുള്ള ടൂർണമെന്റുകൾ അടക്കം ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഡിവൈഎഫ്ഐ ആലോചിച്ചിരിക്കുകയാണ്.
സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ലിനുമോൻ അധ്യക്ഷത വഹിച്ചു. Local committee secretary Rajeev, ward member S R Manju, നേതാക്കളായ ആനന്ദ്, നിഖിൽ, ഡോക്ടർ സനൽ എന്നിവർ സംസാരിച്ചു. പുനലൂർ ഭാരത് കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെയാണ് നേത്ര പരിശോധനാ ക്യാമ്പ് നടത്തിയത്. ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.